അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഇളനീർ പുഡിങ്ങാണ്. അപ്പോൾ അതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ: കുറച്ച് ഇളനീരിന്റെ വെള്ളം മാറ്റി വെച്ചത്, അതിന്റെ പൾപ്പ് മാറ്റി വെച്ചത്, പിന്നെ കുറച്ച് മിൽക്ക് മേഡ്, ഒരു ചൈന ഗ്രാസ്, പിന്നെ കുറച്ച് പാല്, പിന്നെ കുറച്ച് നട്ട്സൊക്കെ, അണ്ടിയും ബദാമും അണ്ടിപ്പരിപ്പും പിസ്തയും കുറച്ച് നട്ട്സുകൾ ഡെക്കറേഷൻ ചെയ്യാനാണ് മാറ്റി വെച്ചത്. ഇനി നമുക്ക് ഇത് ഒക്കെ ഒന്ന് ജ്യൂസാക്കിയിട്ട് വരാം. ഒരു ചട്ടി വെക്കുക. പാൻ വെച്ചിട്ട് കുതിർത്ത് വെച്ച ചൈന ഗ്രാസ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു 3 ടീസ്പൂൺ പഞ്ചസാരയും ഇട്ട് ഒന്ന് മെൽറ്റാക്കി. ഇത് മെൽറ്റാവുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതൊക്കെ നല്ല മെൽറ്റായി വന്നിട്ടുണ്ട്. ഈ ഇളനീർ വെള്ളത്തിലേക്ക് ഒരു അരിപ്പ വെച്ച് മാറ്റി കൊടുക്കാം. ഇപ്പോൾ ചൈന ഗ്രാസ് മെൽറ്റാക്കിയത് ഇളനീർ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ജെല്ലായി വരട്ടെ. അപ്പം നമ്മൾ ജെല്ലാക്കാൻ വെച്ചതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആ ഇളനീരിന്റെ പൾപ്പ് ഉണ്ടാക്കിയിട്ട് മാറ്റി കൊടുക്കാം. ഒരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുതിർത്ത് വെച്ച ചൈന ഗ്രാസ് ഇട്ട് കൊടുക്കുക. കുറച്ച് പാലും കൂടി ഒഴിച്ച് കൊടുക്കുക. 1/2 ലിറ്റർ പാലിന്റെ പകുതിയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ല മെൽറ്റായി വരട്ടെ. അപ്പോൾ ഈ പാലും ചൈന ഗ്രാസൊക്കെ നല്ല മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഇളനീരിന്റെ പൾപ്പ് അടിച്ച് വെച്ചതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ മിക്സിലേക്ക് കുറച്ച് മിൽക്ക് മേടും കൂടെ ഒഴിച്ചു കൊടുക്കുക. നല്ല ഇളക്കി കൊടുത്തതിന് ശേഷം ഈ ഇളനീർ വെള്ളം ജെല്ലാക്കാൻ വെച്ചതിലേക്കാണ് ഒഴിച്ച് കൊടുക്കുക.
ഇതിലേക്ക് കുറച്ച് നട്ട്സും കൂടെ ഇട്ട് കൊടുക്കുക. ഈ അണ്ടിപ്പരിപ്പും പിസ്തയും ബദാമും ഉണ്ട്. ഇത് ഇടണമെന്നില്ല, കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്നു, ഇപ്പം ഇട്ട് കൊടുത്തതാണ്. ഇനി ഇത് ഒരു 2 മണിക്കൂർ ഫ്രിഡ്ജിലേക്ക് മാറ്റാം. അപ്പം നമ്മളെ ഇളനീർ പുഡ്ഡിംഗ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എൻ്റെ വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.